ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഈ ഒരു സമൂഹത്തില് വിശ്വാസമില്ലാത്ത കുറെ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഈ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന, ഉറച്ചു വിശ്വസിക്കുന്ന കുറച്ച് പേരുണ്ട്. നമ്മളെക്കാളും ഉറപ്പോടെ അതിന് കുറെ കാര്യങ്ങളും അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ ജീവിതത്തിലോട്ട് നോക്കുമ്പോഴും എല്ലാം പക്കയാണ്, അവരുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നു, നമ്മളെക്കാൾ നന്നായിട്ട് അവരൊരു സമൂഹത്തിൽ നിലനിൽക്കുന്നു, നല്ല സ്വഭാവമുള്ളവരുണ്ട്. എന്നാൽ വിശ്വാസമുള്ളവരുടെ കാര്യത്തില് ചെറിയ ചെറിയ പോരായ്മകളല്ല, അവർക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നു.
ഉണ്ട്.
അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ഒരാള് നമ്മളോട് ചോദിക്കത്തില്ലേ, നിങ്ങൾ എന്തിനു വിശ്വസിക്കുന്നു? അപ്പൊ അങ്ങനെ ഒരു ചോദ്യം വരുമ്പം നമ്മൾ ഇതിനെ എങ്ങനെ നേരിടണം?
മോള് പറഞ്ഞത് വളരെ ശരിയാണ്. വിശ്വാസം ഉള്ളവനും വിശ്വാസം ഇല്ലാത്തവനും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇതാണ് ചോദ്യം. പാറമേൽ പണിത ഭവനവും മണലേൽ പണിത ഭവനവും. കാറ്റും വെള്ളപ്പൊക്കവും ഉണ്ടായില്ലെങ്കിൽ രണ്ടും ഒരുപോലാണ്. അപ്പൊ നമ്മൾ പറയുന്നത് മണലേ പണിത ഭവനമാണ് നന്നായിട്ട് പെയിന്റ് അടിച്ചിരിക്കുന്നത്, അതാണ് അതിനകത്ത് AC ഉണ്ട്, നല്ലതാണ്, സൂപ്പറാണ്. കാറ്റും വെള്ളപ്പൊക്കവും ഉണ്ടായെങ്കിൽ പിടിച്ചു നിൽക്കാനായിട്ട് വിശ്വാസമുള്ളവനാണ് കുറച്ചുകൂടി എളുപ്പം. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ അപ്പുറത്തുള്ള ഒരു ശക്തി അവനെ നിയന്ത്രിക്കുകയാണ്. ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതാണ് പ്രാർത്ഥിക്കുന്നവനും പ്രാർത്ഥിക്കാത്തവനും തമ്മിൽ, വിശ്വസിക്കുന്നവനും വിശ്വസിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം ബൈബിള് നമുക്ക് പറഞ്ഞു തരുന്നു. മണലിൽ പണിത ഭവനവും പാറമേൽ പണിത ഭവനവും കാറ്റും വെള്ളപ്പൊക്കം ഉണ്ടായില്ലെങ്കിൽ രണ്ടും ഒരു കുഴപ്പമില്ല. ഇപ്പൊ കാറ്റും വെള്ളപ്പൊക്കം ഉണ്ടായെങ്കിൽ ഒരെണ്ണം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഇനി മോളെ, ഈ വിശ്വാസം ഇല്ലാത്തവരെന്ന് പറഞ്ഞ ഒരു കൂട്ടരില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നീ ഒന്നുകിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ നീ വേറെ ഏതെങ്കിലും ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. എന്നെ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത് എപ്പോഴും വിശ്വാസങ്ങളാണ്. ഇപ്പൊ ഞാൻ ഇവിടെ വന്നത് ഒരു വിശ്വാസത്തിന്റെ പേരിലാണ്. എന്താ, ഇവിടെ കുറെ ചെറുപ്പക്കാരുണ്ട്, ശരിയല്ലേ? ഇപ്പൊ വിശ്വാസം ഇല്ലെന്ന് പറയുന്നത് വെറുതെയാ, എല്ലാവർക്കും വിശ്വാസങ്ങളുണ്ട്. അപ്പോ അങ്ങനെ വരുമ്പോ ദൈവത്തിന്റെ സ്ഥാനത്ത് അവർ വേറെ എന്തെങ്കിലും കാണുന്നുണ്ടാവും. അപ്പൊ ഇവർക്കെല്ലാം വിശ്വാസമുണ്ട്. വിശ്വാസങ്ങളില്ലെന്ന് പറയുന്നത് വെറുതെയാണ്. നമ്മൾ വിശ്വസിക്കുന്നു. നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രത്യേകത ഇച്ചിരി തെളിമയുള്ള വിശ്വാസമാണത്. മനുഷ്യന്റെ മഹത്വത്തെ ഏറ്റവും കൂടുതൽ മാനിക്കുന്ന വിശ്വാസമാണ് ക്രൈസ്തവ വിശ്വാസം. പിന്നെ എന്തുകൊണ്ട് വിശ്വസിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, നമ്മൾ വിശ്വസിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിനൊരു പേർപ്പസ്, ഒരു ലക്ഷ്യം തരും. അത് ചിലപ്പോൾ വിശ്വാസം ഇല്ല എന്ന് പറയുന്നവന്റെ ലക്ഷ്യമായിരിക്കില്ല നമ്മുടെ ലക്ഷ്യം. നമ്മളൊരു പാവപ്പെട്ടവനെ സഹായിക്കുന്നത് ഒരു ഹ്യൂമൻ കൈൻഡ്നെസ്സിന്റെ പേരിലല്ല. ദൈവത്തിന്റെ ഛായ അവന് ഉണ്ട്. ഞാൻ അവനിൽ ദൈവത്തിന്റെ മുഖം കാണുന്നതുകൊണ്ടാണ് ഞാൻ അവനെ സഹായിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവനോടുള്ള എൻ്റെ ആറ്റിറ്റ്യൂഡ് വളരെ വ്യത്യസ്തമാണ്. അല്ലാതെ എനിക്ക് കുറച്ച് പൈസയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഒരു ആരോഗ്യമുണ്ട്, എന്നാൽ അവനെ കൂടെ ഒന്ന് സഹായിച്ചേക്കാം, പാവമല്ലേ എന്ന് കരുതി സഹായിക്കുന്നതല്ല. അവൻ ദൈവത്തിന്റെ ഛായയുള്ളവനായതുകൊണ്ട് ഞാൻ അവനെ സഹായിക്കുകയാണ്. അപ്പൊ എൻ്റെ കാഴ്ചപ്പാട് മുഴുവൻ വേറെയാണ്. ഇനി ഏറ്റവും അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ വിശ്വസിക്കുന്നത് നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് എൻ്റെ ആത്മാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് നമ്മളെപ്പോഴും ഓർക്കേണ്ടത്. ഇപ്പൊ ബിൽ ഗേറ്റ്സ് എന്ന് പറയുന്ന മനുഷ്യന് വിശ്വാസം ഇല്ലെന്നാണ് അയാൾ പറയുന്നത്. He's an atheist, Bill Gates. പക്ഷെ ലോകത്തെ ഏറ്റവും കൂടുതൽ കാരുണ്യ പ്രവർത്തനത്തിന് പണം കൊടുക്കുന്ന ഒരാള് ബിൽ ഗേറ്റ്സ് ആണ്. അയാളുടെ വൈഫ് കാത്തലിക് ആയിരുന്നു, പക്ഷെ അവരിപ്പം പിരിഞ്ഞു. അപ്പോ അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യ കാത്തലിക് ആയതുകൊണ്ട് അവൾക്ക് 3 മക്കളുള്ളത് കൊണ്ടും ഞങ്ങൾക്ക് 3 മക്കളുള്ളത് കൊണ്ടും മക്കളെ ഭാര്യ പള്ളിയിൽ കൊണ്ടുപോകുന്നത് കൊണ്ട് അവർക്കൊരു ഒതപ്പുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ പള്ളിയിൽ പോകും, കാത്തലിക് പള്ളിയിൽ പോകും. എന്നിട്ട് അയാൾ പറഞ്ഞു, പള്ളിയിൽ ഞാൻ പോകുന്നതേ ഉള്ളൂ, പള്ളി പോയില്ലേലും ഇപ്പൊ ചെയ്യുന്ന നന്മ പ്രവർത്തികളെല്ലാം ഞാൻ ചെയ്യും. അപ്പം നമ്മുടെ ചോദ്യം, എന്തിനാണ് പള്ളി പോകുന്നത്? പള്ളി പോകുന്നത് നന്മ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നല്ല മനുഷ്യനാകാൻ വേണ്ടിയിട്ടുമല്ല. അത് നല്ല മനുഷ്യനായിട്ടൊക്കെ ജീവിക്കാൻ പള്ളി പോകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നിന്റെ ആത്മാവ് രക്ഷിക്കപ്പെടണമെങ്കിൽ പള്ളി പോകണം, കൂദാശ സ്വീകരിക്കണം. അതാണ് എൻ്റെ വിശ്വാസം.